നമസ്തേ നമസ്തേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം അല്പം കൂടി വിശദമായിട്ട് പറയാൻ പോവാണ്. അതായത് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഈ പ്രകൃതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ കൊതുക് ചെറിയൊരു പ്രാണിയാണല്ലോ, അതിനെ തിന്നുന്ന തവളയുണ്ട്. അപ്പോൾ കൊതുകിൻ്റെ ശത്രുവാണ് തവള എന്ന് പറയും. പിന്നെ തവളനെ തിന്നുന്ന പാമ്പുണ്ട്. അപ്പോൾ പാമ്പ് തവളയുടെ ശത്രുവാണ്. പാമ്പിനെ കൊല്ലുന്ന പരുന്തുണ്ട്. അപ്പോൾ പരുന്ത് പാമ്പിൻ്റെ ശത്രുവാണ്. പക്ഷേ പ്രാണികളിൽ ഏറ്റവും മുമ്പൻ എന്ന് പറയുന്നത് മനുഷ്യനാണ്. മനുഷ്യനാണ് പ്രാണികളിൽ ഏറ്റവും മുമ്പൻ, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ കാരണം അവൻ്റെ ബുദ്ധിശക്തിയാണ്. മനുഷ്യന് മറ്റു പ്രാണികളെ അപേക്ഷിച്ച് ബുദ്ധിശക്തി കൂടുതലാണ്, കായിക ശക്തിയല്ല. അപ്പോൾ ഇത്രയും ഇത്രയും ബുദ്ധിശക്തിയുള്ള പ്രാണിയായ മനുഷ്യൻ്റെ ശത്രുവാരാണ്? മനുഷ്യൻ്റെ ശത്രു എന്ന് വെച്ചാൽ മനുഷ്യനെ പീഡിപ്പിക്കുന്നവൻ, അതായത് മനുഷ്യനെ പീഡിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവൻ. അങ്ങനെ ഒരാളുണ്ടോ? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതാരാണ്? അതാണ് മനുഷ്യൻ്റെ ശത്രു. ഇപ്പോൾ നോക്കൂ, ലോകത്തിൽ എല്ലായിടത്തും മനുഷ്യരുണ്ട്. ഇപ്പോൾ മനുഷ്യർ മതങ്ങളുടെ പേരിൽ തമ്മി തല്ലണേ, തമ്മി തല്ലുന്ന് തമ്മിൽ കൊല്ലുന്നു, ബലാത്സംഗം ചെയ്യുന്നു, കൈവെട്ടുന്നു, കാല് വെട്ടുന്നു, കഴുത്ത് വെട്ടുന്നു. അപ്പോൾ മനുഷ്യർ പരസ്പരം പീഡിപ്പിക്കണേ, മനുഷ്യർ മനുഷ്യരെ തന്നെ പീഡിപ്പിക്കണേ. പക്ഷേ ഇവിടെ ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? അതായത് കുട്ടനെ മുട്ടനെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു ചെന്നായ ഇതിൻ്റെ പിന്നിലുണ്ടോ? ഈശ്വരൻ ഉണ്ട് എന്ന് കരുതുന്ന ആളുകൾക്ക് സത്യമായിട്ടും അതിൻ്റെ ഒരു ഈശ്വരനൊരു ഗുഡ് എനർജി ആണെങ്കിൽ ഒരു ഓപ്പോസിറ്റ് ഈവിൾ എനർജിയുമുണ്ട് എന്ന് ന്യായമായിട്ടും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആരാണ് ആ ഈവിൾ ഈവിൾ എനർജി? ആ ഈവിൾ എനർജിയുടെ പെർസോണിഫിക്കേഷനാണ്, ആ ഈവിൾ എനർജിയുടെ മൂർത്തിയാണ് നസ്രായനായ യേശു. നസ്രായനായ യേശു തന്നെയാണ് കലി. കലിപുരുഷൻ എന്ന് പറയുന്നത് മറിയ പ്രസവിച്ച ജീസസാണ്. കാരണം കലി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ കലി കലിയെക്കുറിച്ച് പറയുന്നത് you wretched fellow, you tormentor of mankind, അങ്ങനെ പറയണം. വൃത്തികെട്ടവനെ, മനുഷ്യവംശത്തിൻ്റെ പീഡക എന്നാണ് വിളിക്കുന്നത് കലിയെ. അപ്പോൾ മനുഷ്യവംശത്തിൻ്റെ പീഡകനാണ് ഈ നസ്രായനായ യേശു. അപ്പോൾ അതിനെ മനുഷ്യരെ അവനൊരു കെണിയിൽ പെടുത്തിയിരിക്കണേ. എങ്ങനെയാണ് ആ കെണിയിൽ മനുഷ്യരെ പെടുത്തിയതെന്ന് ഞാൻ വിശദമാക്കാം. അത് എന്താ പറയുക, മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തെ കണക്കാണ്. അത് ഒരു പത്ത് മിനിറ്റിൽ പറയുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ difficult for a novice, easy for an expert എന്ന് പറയുമല്ലോ. എന്ന് പറയുന്നത് പോലെ ഞാൻ ഈ വിഷയം തന്നെ എപ്പോഴും എപ്പോഴും നിരന്തരമായിട്ട് ഇരുപത്തി ഏഴ് വർഷമായി ഇരുപത്തേഴ് വർഷമായിട്ട് ഇതുമായിട്ട് മല്ലടിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കങ്ങനെ ഡിഫിക്കൽട്ടി ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആരംഭിക്കട്ടെ. കലിയുടെ ട്രാപ്പാണ് അതെന്ന് വെച്ചാൽ, കലിയെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇൻ്റലിജൻസിൻ്റെ അപ്പുറമാണ് അവൻ്റെ ഇൻ്റലിജൻസ്, പക്ഷെ ബട്ട് ഈവിളാണ്. ഇപ്പം നോക്കൂ, ഒരു ഡോക്ടർ സാധാരണഗതിയിൽ എന്തോരം പഠിച്ചിട്ടാണ് ഒരു മനുഷ്യൻ ഡോക്ടറാവണത്. അപ്പോൾ അയാൾ ഈവിളായാൽ ആയാൽ എങ്ങനെ ഉണ്ടാവും? സാധാരണക്കാരെയൊക്കെ അയാൾ പുഷ്പം പോലെ പറ്റിക്കില്ലേ, വഞ്ചിക്കില്ലേ എന്ന് പറയുന്നത് പോലെ കലി എൻ്റെ ഗുരു, എൻ്റെ ഫാദർ പറയുന്നത് ഈവിൾ ജീനിയസ് എന്നാണ് ജീസസിനെ വിളിക്കുന്നത്. ഈവിൾ ജീനിയസ്, ഒരു ജീനിയസ്, ബട്ട് അവൻ ഈവിളായിപ്പോയി. എന്തൊരു കഷ്ടമായിരിക്കും, ആലോചിച്ച് നോക്കൂ. ഒരു ബുദ്ധിജീവി, പക്ഷേ അവൻ തിന്മയുടെ മൂർത്തിയാണ്. അതാണ് ജീസസ്. ആ ജീസസ് തന്നെയാണ് യഹോവയും ആ ജീസസ് തന്നെയാണ് അള്ളാഹുവും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാലേ, ആദ്യം യഹോവയുടെ വേഷമെടുത്തണിയുന്നു, മേലങ്കി എടുത്തണിയുന്നു. എന്നിട്ട് മോസസ് എന്ന് പറയുന്ന ഒരു കൊലയാളിയെ പൊസസ് ചെയ്യുന്നു. പൊസസ് ചെയ്ത് അയാളെ കൊണ്ട് പഴയ നിയമം, ബൈബിൾ പഴയ നിയമത്തിൻ്റെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ എഴുതിക്കുന്നു.
അങ്ങനെ യഹൂദമതം എന്ന എന്ന പേരിലൊരു മതത്തിൻ്റെ ഒരു മതവിഭാഗത്തിൻ്റെ നാന്ദി കുറിക്കുന്നു. ആട്ടിടയന്മാരായിരുന്ന ആളുകൾ ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനൊരു മതം, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാം ഈവിളാണേ, കംപ്ലീറ്റ് ഈവിളാണ്. അതായത് ഈ മോസസ് എന്ന് പറയുന്ന ആൾ വരുന്നതിന് മുമ്പ് മാന്യമായി ജീവിച്ചിരുന്ന യഹൂദരെ പൈശാചികരാക്കി മാറ്റി. കാരണം ഈ മോസസിൻ്റെ ഗ്രന്ഥത്തിലൂടെ നൽകുന്ന നിയമങ്ങളൊക്കെ അത്തരത്തിലുള്ളതാണ്. യഹോവ ആറ് ദിവസം പണിയെടുത്ത് ഏഴാം ദിവസം കിടന്നുറങ്ങി, അതുകൊണ്ട് ആരും ഏഴാം ദിവസം പണിയെടുക്കാൻ പാടില്ല. ഇനി ആരെങ്കിലും പണിയെടുക്കണമെങ്കിൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. മനുഷ്യനെ കൊല്ലാനാണ് പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കണം. മനുഷ്യരെ കൊണ്ട് മനുഷ്യരെ കൊല്ലിക്കണം. പിന്നെ വിവാഹ നിയമങ്ങളൊക്കെ മാറ്റി. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം, എത്ര വേണമെങ്കിലും വിവാഹമോചനം നടത്താം. മോസസിൻ്റെ പുസ്തകം, അഞ്ചാമത്തെ പുസ്തകം ഡ്യൂട്ടറോണമി, നിയമാവർത്തന പുസ്തകം അഥവാ ആവർത്തന പുസ്തകം, ഇങ്ങനെയൊക്കെ പേരുണ്ട് ഇനി. അതിൽ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ അവിടെ പറയുന്നത്, if a man find something indecent in his woman, ഒരു ഭർത്താവ് അയാളുടെ ഭാര്യയിൽ എന്തെങ്കിലും മോശമായിട്ടുള്ളൊരു കാര്യം കണ്ടാൽ, എന്തെങ്കിലും ഒരു അപാകത കണ്ടാൽ, he can send her away. അവന് അയാളെ വിവാഹമോചനം, അവളെ വിവാഹമോചനം നടത്താം, വീട്ടിൽ നിന്ന് പുറത്താക്കാം. അപ്പോൾ മനുഷ്യർക്ക് ഇങ്ങനെ ഒരു ഐഡിയ തന്നെ ഉണ്ടായിരുന്നില്ല വിവാഹമോചനം എന്ന് പറഞ്ഞൊരു സംഭവം. അതാദ്യമായിട്ട് ഈ ഡൈവോഴ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഈ പൈശാച കോൺസെപ്റ്റ്, അതായത് കുടുംബത്തിൻ്റെ ആണിവേരറുക്കുന്ന ഒരു നിയമം, അത് ഈ മോസസിൻ്റെ പുസ്തകത്തിലൂടെ യഹൂദർക്ക് കൊടുത്തു. ഈ മതഗ്രന്ഥത്തിൽ പറയുന്നത് നിയമം അനുസരിച്ചാണല്ലോ ആ മതവിഭാഗത്തിലെ ആൾക്കാർ ജീവിക്കുന്നത്. അങ്ങനെ യഹൂദർ പിഴച്ചുപോയി, യഹൂദരെ പിഴപ്പിച്ചു. ആര്? ഈ ജീസസ് എന്ന് പറയുന്ന കലി യഹോവയുടെ വേഷത്തിൽ വന്ന് മോസസിനെ പോസസ് ചെയ്തിട്ട് പിഴപ്പിച്ചു. അതിനുശേഷം ഓരോരുത്തരായിട്ട് യഹൂദരെ പിഴപ്പിച്ചു, പ്രവാചകന്മാരുണ്ടാക്കി. പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ഭ്രാന്തമായ വർത്താനം പറയുന്ന, പൈശാചമായ വർത്താനം പറയുന്ന ആളുകളെയാണ് ഈ യഹൂദരുടെ പ്രവാചകരെന്ന് പറയുന്നത്. അങ്ങനെ യഹൂദർ അവരെന്ന് വെച്ചാൽ വളരെ ചെറിയൊരു വിഭാഗമാണ്, ഞാൻ പറഞ്ഞില്ല, ആട്ടിടയന്മാരായിരുന്നു. അപ്പോൾ അവർ അക്കാലത്ത് അവിടെ ഒരുപാട് സാമ്രാജ്യങ്ങളുണ്ടായിരുന്നു. അസീറിയ, പിന്നെ ഒടുക്കം റോമാ സാമ്രാജ്യം.
അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യമില്ലല്ലോ. അപ്പോൾ മീക്ക എന്ന് പറയുന്നൊരു പ്രവാചകൻ വന്നു, അതായത് യേശുവിന് മുമ്പ് ഒരു അറുന്നൂറ് വർഷം മുമ്പ്. എന്നിട്ട് ആ പ്രവാച പ്രവാചകനിലൂടെ പറയിപ്പിക്കണേ പ്രവചനം. എന്താണ് പ്രവചനം? ഹോ ബെത്ലഹേം, ബെത്ലഹേമേ, എൻ്റെ ജനമായ ഇസ്രായേൽ, ഇസ്രായേലിയരെ, ഇസ്രായേലിയരുടെ രാജാവ് അഭിഷിക്തൻ മിശിഹ ബെത്ലഹേമിൽ നിന്ന് വരും എന്ന് പറയണേ. അപ്പോൾ ഇവർ യഹൂദർ ഈ പ്രവചനത്തിന് ശേഷം യഹൂദർ ദൈവത്തിൻ്റെ അഭിഷിക്തനായിട്ട് ഒരാൾ വരും, യഹൂദരെ രക്ഷിക്കാനും യഹൂദർക്ക് യഹൂദരുടെ രാജാവാകാനും അങ്ങനെ യഹൂദർക്ക് തങ്ങളുടേതായ ഒരു രാജ്യം കിട്ടാനും എന്ന് അവർ വിചാരിക്കണേ. എന്നിട്ട് അറുന്നൂറ് എഴുന്നൂറ് വർഷത്തിന് ശേഷം യേശു മറിയയിലൂടെ മറിയയുടെ പുത്രനായിട്ട്, അതായത് മറിയനെ ഗർഭിണിയാക്കുന്നതും മറിയയുടെ പുത്രനും ഒരാൾ തന്നെ, യേശു തന്നെ. അങ്ങനെ യേശു വരണേ. വന്നിട്ട് യേശുവിന് ഏകദേശം മുപ്പത് വയസ്സുള്ളപ്പോൾ യേശു വന്നിട്ട് പറയണേ, ഞാനാണ് നിങ്ങളുടെ രാജാവ്, യഹൂദരുടെ രാജാവ് ഞാനാണ്, നിങ്ങൾ കാത്തിരിക്കുന്ന മിശിഹ ഞാനാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് യോഹന്നാൻ്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം അധ്യായം ഇവിടെയൊക്കെ നിങ്ങൾക്ക് വായിക്കാട്ടോ. ഒത്തിരി ഭാഗത്ത് യഹൂദർ യേശു ക്രിസ്തുവാണ് മിശിഹയാണെന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റ് ചെയ്യുന്നുണ്ട്. നീ എങ്ങനെയാണ് മിശിഹ ആവുന്നത്? മിശിഹ വരുന്നത്, ക്രിസ്തു വരുന്നത് ബെത്ലഹേമിൽ നിന്നല്ലേ, നീ വരുന്നതാകട്ടെ നസറത്ത് നിന്നല്ലേ, നസറായനായ യേശു എന്നല്ലേ നിന്നെ വിളിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളെങ്ങനെയാണ് ക്രിസ്തു ആകുന്നത് എന്ന് അവർ ഒബ്ജക്റ്റ് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയില്ല യേശു, ഒരക്ഷരം പറയില്ല. പക്ഷേ പിന്നീട് അങ്ങനെ അങ്ങനെ ഇവർക്ക് യേശുവിനോട് വൈരാഗ്യമാണ്. മാത്രമല്ല യേശു അവരെ ഇൻസൾട്ട് ചെയ്യുന്ന വിധത്തിൽ ഒരുപാട് സംസാരിക്കും. യഹൂദരെ ഇൻസൾട്ട് ചെയ്യുന്നത്, യഹൂദരുടെ ആരാധനാലയത്തിൽ കയറി ഒടുക്കം അവിടെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ചാട്ടവാറിനെ അടിച്ച് ഓടിക്കും, അവിടുത്തെ മേശയൊക്കെ മറിച്ചിടും. അങ്ങനെ അഗ്രസീവ് ആവുകയും ചെയ്യും യേശു. ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് പിന്നെ ശാബത്ത്. ഇവർ ഇവർ ഇവരോട് പത്ത് കൽപ്പനകളാണ് ഏറ്റവും പ്രധാനം എന്നാണ് മോസസിൻ്റെ പുസ്തകത്തിൽ, മോസസ് എഴുതിയ പുസ്തകത്തിൽ, മോസസിനെ കൊണ്ട് എഴുതിപ്പിച്ച പുസ്തകത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ പത്ത് കൽപ്പനയിലൊരു കൽപ്പന ശാബത്ത് തെറ്റുകൂടാതെ ആചരിക്കണം എന്നതാണ്. പക്ഷേ യേശു തന്നെ ഈ കൽപ്പന കൊടുത്തിട്ട് യഹോവയായിട്ട് വന്ന്, യഹോവയുടെ വേഷത്തിൽ വന്ന യേശു ശാബത്ത് തെറ്റുകൂടാതെ ആചരിക്കണമെന്ന് പറഞ്ഞിട്ട് യേശു തന്നെ വന്നിട്ട് ശാബത്ത് ലംഘിക്കണേ, വീണ്ടും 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 ലംഘിക്കണേ. അപ്പോൾ അവർക്ക് യേശുവിനോടുള്ള വൈരാഗ്യം കൂടണേ. മാത്രമല്ല യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയുകയും ചെയ്ത്. ഏത് ശാബത്ത് ലംഘിക്കുന്നവൻ, ദൈവത്തിൻ്റെ കൽപ്പനയാണ് ശാബത്ത് ലംഘിക്കരുതെന്നുള്ളത്. പത്ത് കൽപ്പനയുള്ള പ്രധാന കൽപ്പനകളിൽ ഒരെണ്ണമാണ്. ശാബത്ത് ലംഘിക്കുന്നവൻ എങ്ങനെ ദൈവത്തിൻ്റെ പുത്രനാകും? ന്യായമായിട്ടും അവർ ചിന്തിച്ചു. അപ്പോൾ യേശു കള്ളനാണ്, നുണയനാണ്, വഞ്ചകനാണ് എന്നവർ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് യേശുവിൻ്റെ മരണം സംഭവിക്കുന്നത്. യേശുവിനെ കുരിശിൽ തറക്കാനായിട്ട് യഹൂദർ പീലാത്തോസിനോട് പറയുന്നത് ഇക്കാരണത്തിലാണ്. ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, യോഹന്നാൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം. This is why they hated him, they hated Jesus all the more. ഇക്കാരണത്താലാണ് അവർ യേശുവിനെ പൂർവാധികം വെറുത്തത്, പണ്ടത്തേനേക്കാളേറെ വെറുത്തത്. അവൻ ശാബത്ത് ലംഘിക്കുക മാത്രമല്ല, പിന്നെയോ തങ്ങളുടെ ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ടോ, യേശു അവരെ പ്രൊവോക്ക് ചെയ്ത് ശാബത്ത് ലംഘിച്ച് എന്നിട്ട് അവരെ കൊണ്ട് യേശുവിനെ കുരിശിൽ തറപ്പിച്ച്. കുരിശിൽ തറച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തുമതം ഉണ്ടായി. യേശുവിൻ്റെ കുരിശ് മരണത്തിൽ നിന്നാണ് ക്രിസ്തുമതം. കാരണം യേശു മരിച്ചത് ലോകത്തിൻ്റെ പാപങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. യേശു മരിച്ചാലേ പിതാവായ ദൈവം ലോകത്തിൻ്റെ പാപങ്ങൾ പൊറുക്കുകയുള്ളൂ. അല്ലെങ്കിൽ മനുഷ്യവംശത്തോട് പിതാവായ ദൈവം പൊറുക്കില്ല. അതായത് മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ, കൊള്ള, കൊലപാതകം, സ്ത്രീ പീഡനം, കുട്ടികളെ പീഡിപ്പിക്കൽ, ഇതൊക്കെ യേശു എന്ന് പറയുന്ന ഒരാൾ കുരിശിൽ തറച്ച് മരിച്ചതോടുകൂടി യേശുവിൻ്റെ രക്തത്താൽ മാനവരാശിയുടെ സകല പാപങ്ങളും കഴുകിക്കളഞ്ഞു എന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. എത്ര അബദ്ധജടിലമായ വിശ്വാസമാണ് എന്ന് ആലോചിക്കണേ.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പാപങ്ങളൊക്കെ ദൈവം പൊറുക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു തെറ്റും ചെയ്യാത്ത മകനെ നാട്ടുകാർ തല്ലിക്കൊല്ലണം, എന്നാൽ മാത്രമേ ദൈവം ഈ പാപങ്ങളൊക്കെ പൊറുക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിന് ഭ്രാന്താണോ? ആണോ? മാനസിക രോഗിയാണോ? സൈക്കോപാത്താണോ ഈ ദൈവം എന്ന് നമ്മൾ മനസ്സിലാക്കുക, ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് യേശു മാനവരാശിക്ക് വേണ്ടി മരണമടഞ്ഞു, അവൻ്റെ മരണത്തിലൂടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടി. അത് വിശ്വസിച്ചാൽ മതി. യേശു മരിച്ചത് ലോകത്തിൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിശ്വസിച്ചാൽ പാപങ്ങളെല്ലാം പുറത്തു കിട്ടി. ഇതാണ് ക്രിസ്ത്യൻ ബിലീഫ്, ഇതിൻ്റെ കോർ ഇതാണ്. നൗ യേശു ജനിക്കുന്നതിന് മുമ്പ് യേശുവിൻ്റെ അമ്മയുടെ അടുത്ത് ദൈവത്തിൻ്റെ മാലാഖ ഗബ്രിയേൽ വരുന്നുണ്ട്. ഇതൊക്കെ എഴുതി വച്ചിരിക്കുന്നത് യേശുവിൻ്റെ ജനനവും മരണവും ഒക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ മത്തായിയുടെ പുസ്തകത്തിലാണ് പറയുന്നത് യേശു ജനിച്ചത് ബത്ലഹേമിലാണെന്ന്. പക്ഷേ മത്തായിയുടെ പുസ്തകം ഉണ്ടാവുന്നത് യേശുവിൻ്റെ കുരിശു മരണത്തിനൊക്കെ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്, യേശു മരിച്ചു കഴിഞ്ഞിട്ട്. അതായത് യേശു ജനിച്ച് ജീവിച്ച് ജീവിച്ചിരുന്ന സമയത്ത് യേശുവാണ് യഹൂദരുടെ രക്ഷകൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല. യേശു ജനിച്ചത് ബത്ലഹേമിലാണെന്ന് തെളിയിക്കാൻ യാതൊരു തെളിവുമില്ല. അത് പിന്നീട് എഴുതി ചേർ എഴുതി വെച്ചേക്കണത് മത്തായിയുടെ പുസ്തകത്തിൽ, യേശു ജനിച്ചത് ബത്ലഹേമിലാണെന്ന്. നൗ ഇങ്ങനെ ക്രിസ്തുമതം ഉണ്ടായി. ക്രിസ്തുമതം തഴച്ചു വളരാൻ തുടങ്ങി. യേശുവിൻ്റെ ശിഷ്യന്മാർ വഴി ക്രിസ്തുമതം യൂറോപ്പിലേക്ക് വന്നു. പത്രോസ് വഴി റോമിൽ വന്നു. അങ്ങനെ റോമൻ കാത്തലിക് ചർച്ച് എന്ന് പറഞ്ഞ് ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പൈശാചികമായ ഒരു സഭ ഉണ്ടായി, ക്രിസ്ത്യൻ സഭ. അവരുടെ ക്രൂരകൃത്യങ്ങൾ പറഞ്ഞാൽ തീരില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഏതാണ്ട് മൂന്നാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴേക്കും, ഏതാണ്ട് യേശു മരിച്ച് മൂന്ന് നാല് നൂറ്റാണ്ട് മുന്നൂറ് നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ റോമൻ എംപയർ ഇല്ലാണ്ടായി. തൽസ്ഥാനത്ത് റോമൻ കാത്തലിക് ചർച്ചായി. അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് ലൂതറിൻ്റെ റെനൈസൻസ്, നവോത്ഥാനം, അതായത് ലൂതർ റോമൻ കാത്തലിക് ചർച്ചിന് റിബൽ ചെയ്യണ കാലഘട്ടം വരെ ഏതാണ്ട് ഒരു ആയിരത്തി ഒരുന്നൂറ് വർഷക്കാലം. അതിനെ ചരിത്രകാരന്മാർ വിളിക്കുന്നത് ആ കാലഘട്ടത്തെ the dark ages of Europe എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. യൂറോപ്പിൻ്റെ ഇരുണ്ട കാലഘട്ടം, അതായത് റോമൻ കാത്തലിക് ചർച്ച് യൂറോപ്പ് ഭരിച്ചിരുന്ന കാലഘട്ടം, യൂറോപ്പിൻ്റെ നിയന്ത്രണം മുഴുവനും റോമൻ കാത്തലിക് ചർച്ചിൻ്റെ കയ്യിലായ കാലഘട്ടം, ആയിരത്തി ഒരുന്നൂറ് വർഷക്കാലം. ആ കാലഘട്ടത്തിൽ ഈ റോമൻ കാത്തലിക് ചർച്ച് എന്ന് പറയുന്ന ഈ പൈശാച സഭ ധാരാളം സ്ത്രീകളെ ഇവിടെ യൂറോപ്പിൽ തീയിട്ട് കൊന്ന് ജീവനോടെ. മാത്രമല്ല അന്ന് വരെ ഉണ്ടായിരുന്ന ശാസ്ത്ര ഗവേഷണ രേഖകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച്. നിങ്ങൾ പറയില്ലേ, മുസ്ലിങ്ങൾ വന്നിട്ട് മുഗളന്മാർ വന്നിട്ട് നമ്മുടെ സർവകലാശാലയിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചെന്ന്. അത് അവരൊക്കെ അത് ചെയ്യണേന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്ത്യാനികൾ ചെയ്തിട്ടുള്ള പണിയാണത്. ഈ റോമൻ കാത്തലിക് ചർച്ച്. Now ഈ റോമൻ കാത്തലിക് ചർച്ച് അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യാനിറ്റിക്ക് ഒരു അഡ്രസ്സ് നൽകുന്നത് കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്ന റോമൻ ചക്രവർത്തിയാണ്. അയാളാണ് ക്രിസ്തു മതത്തെ റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ബുദ്ധമതത്തെ അശോകൻ സ്വീകരിച്ചില്ലേ? അപ്പോൾ അശോകൻ ചക്രവർത്തിയാണല്ലോ. അപ്പോൾ എല്ലായിടത്തും ബുദ്ധ ലിഖിതങ്ങളൊക്കെ ഭാരതോട്ടേക്ക് എഴുതി പ്രദർശിപ്പിച്ചില്ലേ? അതുപോലത്തെ ഒരു പണി. അതുപോലത്തെ അല്ലട്ടാ, അതിനേക്കാളൊക്കെ വളരെ പൈശാചമായ പണിയാണ്. മനുഷ്യന്മാരെ ചുട്ടു തിന്നുമായിരുന്നു കാത്തലിക് ചർച്ച്. അത് ഒത്തിരി ഒത്തിരി ഉണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. നാ അങ്ങനെ ഒരു ഇരുന്നൂറ് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ഈ മറിയയുടെ അടുത്ത് ചെന്നിട്ട് മത്തായിയുടെ പുസ്തക ലൂക്കായുടെ പുസ്തകത്തിൽ പറയുന്ന ഗബ്രിയേല് മറിയനോട് പറയുന്നത്, മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. ഇതാണ് യേശു ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ തെളിവ് ലൂക്കായുടെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വച്ചേക്കണേ. പക്ഷേ ഇതിന് ശേഷം ഒരു അറുന്നൂറ് വർഷം കഴിഞ്ഞപ്പോൾ ഇതേ ഗബ്രിയേൽ തന്നെയാണ് മുഹമ്മദിൻ്റെ അടുത്ത് ചെല്ലുന്നത്. മുഹമ്മദ് ഒരു ഗുഹയിലിരിക്കുമ്പോൾ മുഹമ്മദിൻ്റെ അടുത്ത് ചെല്ലണേ, എന്നിട്ട് ഓതിക്കൊടുക്കണേ. അങ്ങനെ അക്കാലത്ത് മുഹമ്മദിനോട് ഗബ്രിയേൽ പറഞ്ഞ വചനങ്ങളാണ് പിന്നീട് മുഹമ്മദ് ശിഷ്യന്മാരോട് പറഞ്ഞ്, അതാണ് ഇന്ന് നമ്മൾ വായിക്കുന്ന ശിഷ്യന്മാരെഴുതിയതാണ്, മുഹമ്മദിൻ്റെ ശിഷ്യന്മാരെഴുതിയതാണ് ഖുർആൻ. അവിടെ യേശു ദൈവപുത്രനല്ല, അല്ല, ദൈവത്തിന് പുത്രന്മാരില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാര് പറഞ്ഞു കൊടുത്തേൻ? ഗബ്രിയേൽ പറഞ്ഞു കൊടുത്തേൻ. മനസ്സിലായോ? പ്രശ്നങ്ങൾ മനസ്സിലായോ? അപ്പോൾ ഗബ്രിയേലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഗബ്രിയേൽ ആരാണ്? അള്ളാഹുവിൻ്റെ മലക്ക്, അല്ലെങ്കിൽ യഹോവയുടെ മാലാഖ, ദൈവത്തിൻ്റെ മാലാഖ. പക്ഷേ പണിയെന്താണ്? മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കുക, പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള മതവിശ്വാസങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതാണ് പണി. അപ്പോൾ ഇവിടെ ആരെക്കുറിച്ചാണ് പരസ്പര വിരുദ്ധത? ആരെക്കുറിച്ചാണ്? ഇപ്പോൾ ആദാമിൻ്റെ മകൻ ആരാണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും ഒരേ അഭിപ്രായമുള്ളൂ, ഒരേ പേര് തന്നെ പറയുള്ളൂ. അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ മക്കൾ ആരാണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും ഒരേ അഭിപ്രായം പറയുള്ളൂ, ഒരേ പേരുകൾ തന്നെ പറയുള്ളൂ. അവിടെയൊന്നും ഇവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അഭിപ്രായ വ്യത്യാസം വരുന്നത് യേശുവിൻ്റെ കാര്യം. യേശുവിൻ്റെ അപ്പൻ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ്, പിതാവ് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. യഹൂദർ പറയും അത് ഏതോ ഒരു റോമ റോമൻ സോൾജർ ആയിട്ട് അവിഹിത വേഴ്ചയിലുണ്ടായവനാണ് യേശു എന്ന് യഹൂദർ പറയും. അല്ലാണ്ട് ദൈവപുത്രനൊന്നുമല്ലെന്ന് പറയും. ക്രിസ്ത്യാനികൾ പറയും അയ്യോ ദൈവത്തിൻ്റെ പുത്രനാണ്, മറിയ ഗർഭിണിയായത് ദൈവത്താലാണ് ഗർഭിണിയാക്കിയെന്ന് പറയും. ഏത്? യോസഫിൻ്റെ ഭാര്യനെ ദൈവം ഗർഭിണിയാക്കി യോസഫ് അറിയാതെ. എന്ത് നല്ല ദൈവം, ഇതിലും വലിയൊരു ദൈവം വേണം ഉണ്ടോ? അപ്പോൾ ക്രിസ്ത്യാനികളുടെ വിശ്വാസം യേശു ദൈവപുത്രനാണ്, യേശു മിശിഹായാണ്, ക്രിസ്തുവാണ്. മുസ്ലിമിലെ ഇസ്ലാമിലേക്ക് വരുമ്പോഴോ ദൈവത്തിന് പുത്രന്മാരില്ല, അതായത് യേശു ദൈവപുത്രനല്ല, യേശു കേവലം ഒരു പ്രവാചകൻ മാത്രമാണ്. ഏറ്റവും വലിയ പ്രവാചകൻ മുഹമ്മദാണ്, യേശുവല്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെ വിശ്വാ വിശ്വാസപ്രകാരം ഏറ്റവും വലിയ പ്രവാചകനും ഏറ്റവും വലിയ ദൈവപുത്രനും ദൈവത്തിൻ്റെ ഏകജാതനും ഏകപുത്രനും യേശുവാണ്. യേശുവിൽ വിശ്വസിച്ചാൽ മാത്രമേ, അത് ഇങ്ങനെ വിശ്വസിക്കണം, യേശു ദൈവപുത്രനാണെന്നും മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി യേശുവിനെ ദൈവം അയച്ചതാണെന്നും നമ്മൾ വിശ്വസിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ യേശുവിലുള്ള വിശ്വാസമാണ് സ്വർഗത്തിലുള്ള കാരണം. സ്വർഗത്തിലേക്കുള്ള വാതിൽ നമുക്ക് തുറന്നു കിട്ടണം. മറിച്ച് മുസ്ലിങ്ങളുടെ അടുത്ത് വരുമ്പോൾ യേശു ദൈവപുത്രനേ അല്ല. ഇതാണ് ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്. ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൻ്റെ മൂല കാരണം യേശുവാണ്, യേശുവാണ്, യേശുവാണ്. ഇസ്രായേലിൽ ഈ മറിയ എന്ന് പറയുന്ന സ്ത്രീക്ക് എങ്ങനെയൊക്കെയോ അവരെ കല്യാണത്തിന് മുമ്പേ എങ്ങനെയൊക്കെയോ ഉണ്ടായ യേശു, ഇയാളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, നസ്രായനായ യേശു. ഈ ക്രിസ്ത്യാനികൾ പരമപവിത്രമെന്ന് കരുതുന്ന പുസ്തകങ്ങൾ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാനാണ്. അതിനാണ് ഗോസ്പൽസ് എന്ന് വിളിക്കുന്നത്. അതായത് യേശുവിൻ്റെ ജനനം, ജീവിതം, മരണം, ഉയർത്തെഴുന്നേൽപ്പ്, പിന്നെ അസൻഷൻ, സ്വർഗാരോഹണം, ഇത്രയും കാര്യങ്ങൾ നാല് പേര് യേശുവിൻ്റെ ശിഷ്യഗണങ്ങൾ എഴുതിയ നാല് അക്കൗണ്ട്സ്. അത് ഒന്നൊന്നിന് വിരുദ്ധമാണ്, പരസ്പര വിരുദ്ധമാണ്. അതൊക്കെ ഞാൻ ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ള, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ നാല് പുസ്തകങ്ങളാണ് ക്രിസ്ത്യാനികൾ ഏറ്റവും അധികം ആരാധിക്കുന്നതും പള്ളിയിൽ എപ്പോഴും ഇവരുടെ കുർബാന ഉണ്ടല്ലോ, ദിവ്യബലി, ആ സമയത്ത് ഇവർ വായിക്കുന്നത് ഈ നാല് പുസ്തകങ്ങളിൽ ഏതെങ്കിലും ഒരു പുസ്തകമാണ്, അതിൻ്റെ ഏതെങ്കിലും ഒരു അധ്യായം. അതിൽ ലൂക്കായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായമുണ്ട്. അവിടെ യേശു പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത്, പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തി ഒന്ന് വരെ വാക്യങ്ങൾ, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കാനാണ്. ഭൂമിയിൽ തീയിടുവാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഭൂമി ഇപ്പോഴേ കത്തി എരിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു. അത് കത്തി എരിയുവോളം, ഭൂമി കത്തി എരിയുവോളം, കത്തിച്ചാമ്പലാവുവോളം ഞാൻ എത്രമാത്രം ഞെരുങ്ങുന്നു. ലോകരക്ഷകനെന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന യേശു, വിശ്വസിക്കുന്ന യേശുവിൻ്റെ വചനമാണ് കേൾക്കണം ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അമ്പത്തൊന്നാം വാക്യം, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? Do you think that I have come to bring peace on the earth? No, believe me, not peace but dissension. മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാൻ അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഇനി മുതൽ അപ്പൻ മകനെതിരായും മകൻ അപ്പനെതിരായും മകൾ അമ്മയ്ക്കെതിരായും അമ്മ മകൾക്കെതിരായും അമ്മായിയമ്മ മരുമകൾക്കെതിരായും മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിച്ചിരിക്കും. ഇത് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വാക്യങ്ങൾ.
അപ്പോൾ മനുഷ്യരെ ഭിന്നിപ്പിച്ച് തമ്മിലടിച്ച് അവരെ കൊന്ന് അവരുടെ രക്തം കുടിക്കുന്ന ചെന്നായയാണ് ഈ നസ്രായനായ യേശു എന്ന് പറയുന്നത്. ഓക്കെ, ഇത് മനസ്സിലാക്കാതെ ലോകം ഈ സത്യം തിരിച്ചറിയാതെ സമാധാനം എന്ന് പറയുന്നത് സ്വപ്നത്തിൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.